തമിഴ്‌നാട്ടിലെ സർവകലാശാലകളിൽ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയത്തിന് നിർമ്മിത ബുദ്ധി അഥവാ എ ഐ ഉപയോഗപ്പെടുത്താൻ ഒരുങ്ങുന്നു. സമയനഷ്ടം ഒഴിവാക്കൽ, കൃത്യത എന്നിവ ലക്ഷ്യമിട്ടാണ് മൂല്യനിർണ്ണയത്തിന് എ ഐ ഉപയോഗിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. അധ്യാപകർ മൂല്യനിർണ്ണയം നടത്തുന്നതിന് പകരം എ ഐ പ്രകാരമുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിക്കും. ഉടൻ ഇത് നടപ്പാക്കാനാണ് ഒരുങ്ങുന്നത്. ഉത്തരക്കടലാസുകൾ സ്കാൻ ചെയ്ത് എ ഐ സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്താകും മൂല്യനിർണ്ണയം നടത്തുന്നത്. തെരഞ്ഞെടുത്ത് എഴുതേണ്ട ഉത്തരങ്ങൾ കൂടാതെ വിവരണാത്മക ഉത്തരങ്ങളും എ ഐ തന്നെ മൂല്യനിർണ്ണയം ചെയ്യും. അധ്യാപകരേക്കാൾ കൃത്യതയോടെ എ ഐ സംവിധാനത്തിന് മൂല്യനിർണ്ണയം നടത്താൻ കഴിയുമെന്ന് ഉന്നത വിദ്യാഭ്യാസ അധികൃതർ അഭിപ്രായപ്പെട്ടു. മാർക്കുകൾ, ഗ്രേഡുകൾ എന്നിവ നൽകുന്ന നടപടികളും ഇവയുടെ കണക്കുകൂട്ടലും അതിവേഗത്തിൽ നടത്തും. അധ്യാപകർക്ക് ഒരു ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം ചെയ്യുന്നതിന് കുറഞ്ഞത് അരമണിക്കൂർ വേണം. എന്നാൽ വിവരണാത്മക ഉത്തരങ്ങളടങ്ങുന്ന ആയിരത്തിലേറെ ഉത്തരക്കടലാസ് ഒരു മിനിറ്റിനുള്ളിൽ എ ഐ ഉപയോഗിച്ച് മൂല്യനിർണ്ണയം നടത്താൻ കഴിയും. എ ഐ ഉപയോഗത്തിലൂടെ അധ്യാപകരുടെ ജോലിഭാരം കുറയ്ക്കാനും സാധിക്കും. അധ്യാപകർക്ക് ക്ലാസ് എടുക്കുന്നതിനും അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനും കൂടുതൽ സമയം ചെലവഴിക്കാൻ ഇതുവഴി സാധിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്കുകൂട്ടൽ.